ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ ചുരിദാർ കട്ട് നൈറ്റിയും അതുപോലെ നോർമൽ നൈറ്റിയും രണ്ടും എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ള വീഡിയോ ആണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ ഇതാ ഫോർ ഫോൾഡിൽ ഈ ഒരു നൈറ്റിൻ്റെ ബിറ്റ് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഫോർ ഫോൾഡിങ്ങിലാണ് ഇത് വേണ്ടത്. അതിനനുസരിച്ചിട്ട് നമുക്ക് ഇതൊന്നിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് വെക്കാം. എഡ്ജെല്ലാം ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ടൈപ്പിൽ കട്ട് ചെയ്താലും രണ്ടും രണ്ട് വെറൈറ്റി ആയിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് ലുക്ക് ഉണ്ടാവൽ. ചുരിദാർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ നിൽക്കും. അല്ലാണ്ടുള്ള കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോർമലി നമുക്കിപ്പം ഭയങ്കര ഒരു ലൂസിൽ നൈറ്റി ഇട്ടാൽ എങ്ങനെ ഉണ്ടാവുക, ആ ഒരു സ്റ്റൈലിലാണ് രണ്ടും ഉണ്ടാവൽ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഷോൾഡറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ നോർമലി ചുരിദാറെല്ലാം ചെയ്യുന്ന സമയത്തൊരു ഏഴര ഇഞ്ച്, ഞാൻ ഇവിടെ എൻ്റെ കസ്റ്റമറെ മെഷർമെൻറ്റ് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളെ കസ്റ്റമർ മെഷർമെൻറ്റ് വെച്ചിട്ട് നിങ്ങൾ ഫസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചുരിദാറിൻ്റെ മെഷർമെൻറ്റ് ചുരിദാർ കട്ട് പോലെ, അതായത് ചുരിദാറിന് നമ്മൾ കട്ട് ചെയ്യുന്ന പോലെയാണ് ഇതിൻ്റെ ബോഡി പാർട്ട് നമ്മൾ ചെയ്യുന്നത്. ബാക്കിയാണ് നമ്മൾ എയർലൈനിൽ കട്ട് ചെയ്തിട്ട് അങ്ങ് കൊടുക്കുന്നത്. ഓക്കെ, അതാണ് ചുരിദാർ കട്ട് നൈറ്റിയും അല്ലാത്ത നൈറ്റിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഇവിടെ ഇപ്പം ഞാനൊരു ഏഴര ഇഞ്ചിൽ ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എയ്റ്റ് ഇഞ്ച് ആം ഹോളിലേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുരിദാർ പോലെ എയ്റ്റ് ഇഞ്ച് എടുക്കുമെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവുമായിരിക്കും. ആക്ച്വലി നമ്മൾ ചുരിദാറിന് ആം ഹോൾ കണ്ടുപിടിക്കേണ്ട ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് one by fourth of chest minus one inch എന്നുള്ളതാണ് നമ്മൾ ചുരിദാറിനുള്ള ആക്ച്വലി ഉള്ള ഒരു മെഷർമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഫോളോ ചെയ്തിട്ടാവ ആയിരിക്കില്ല എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ലുക്കാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഞാൻ മിക്കവാറും ആ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്തിട്ട് പോക്ക്. അപ്പോൾ ഏകദേശം നമുക്ക് എട്ട് എട്ടര ഇഞ്ചോളം നമുക്ക് മെഷർമെൻറ്റ് എടുക്കാം കേട്ടോ. ജസ്റ്റ് ഞാൻ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. വിത്ത് അലവൻസിൽ ഞാനിവിടെ പതിനൊന്ന് ഇഞ്ചിലാണ് നെയ്റ്റി എടുക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഷേപ്പ് ചെയ്തിട്ട് ഹാഫ് ഇഞ്ച് പോവുകയും ചെയ്യും. അപ്പം വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ഇഞ്ച് നമുക്ക് മുമ്പിൽ വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്യുന്ന സമയത്ത് ഷേപ്പ് ഓക്കെ ആവാനും വേണ്ടിക്കിൽ ഇതാ വേണമെങ്കിലൊരു അര ഇഞ്ച് ഉള്ളോട്ടേക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു പത്തര ഇഞ്ചെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ചെസ്റ്റ് കറക്റ്റാണ്. അപ്പം ആം ഹോള് ജസ്റ്റ് ഞാനിവിടെ വരക്കാം. ആ ഒരു സമയത്ത് ഒരു ഹാഫ് ഇഞ്ച് ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്തിട്ട് ക്രോസ് ചെയ്തിട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഒരു ഹാഫ് ഇഞ്ച് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള എയ്റ്റ് ഇഞ്ചിന്ന് ഫോർ ഇഞ്ച് മിഡ് പോയിൻ്റ് കാണാം. ജസ്റ്റ് ഇതാ ഇതൊന്ന് കുഴിച്ച് കട്ട് ചെയ്യലില്ലേ, ആ രീതിയിലേക്കൊന്ന് കട്ട് ചെയ്ത് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇത് ഫ്രണ്ട് ആം ഹോളാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ ബാക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് നേരെ ഈ ഒരു പോയിന്റിലേക്ക് വരച്ചു കൊടുക്കാം. ഇത് നമ്മളെ ബാക്ക് ആം ഹോളാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്കിതൊന്ന് കേർവ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കാം. ഓക്കെ, പിന്നെ വന്നിട്ട് നമുക്ക് വേസ്റ്റിലേക്കുള്ള ലെങ്ത്താണ് കാണേണ്ടത്. അത് ഏകദേശം ഒരു പതിനാറ് ഇഞ്ചെല്ലാണെങ്കിൽ നമുക്ക് വേസ്റ്റ് ലെങ്ത്ത് കിട്ടും കേട്ടോ. പിന്നെ വേണ്ടത് വേസ്റ്റിലുള്ള റൗണ്ട് ഷേപ്പാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം എൻ്റെ കസ്റ്റമർക്ക് ഇവിടെ ഏകദേശം ഒരു ഒമ്പതര അല്ലെങ്കിൽ പത്തിഞ്ച്. ഓക്കെ, ഇതിപ്പോൾ ഇവിടെ നമ്മൾ പതിനൊന്ന് ഇഞ്ചല്ലേ എടുത്തേ. അപ്പം ഒരു അര ഇഞ്ച് കുറച്ചിട്ടോ അങ്ങനെയോ മറ്റോ ഒരു ഷേപ്പ് ഫീൽ ചെയ്യാനും വേണ്ടിക്ക് ആ ഒരു രീതിയിൽ നമുക്ക് കൊടുക്കാം. ഞാനിവിടെ ഒരു പത്തേ കാല് വരെ എടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഷേപ്പിനും വേണ്ടിക്ക്. ഇത് എലവൻസ് വിത്ത് എലവൻസിലുള്ള മെഷർമെൻ്റ് ആണ് കേട്ടോ. അത് ഞാൻ ആദ്യമേ പറയാം, വിത്ത് എലവൻസിലുള്ള മെഷർമെൻ്റ് ആണ്. ബാക്കി ഇനി താലോട്ടുള്ള കട്ടിങ് ഞാൻ കാണിച്ചു തരാം. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സൈഡ് ഷേപ്പ് ചെയ്യാനുള്ള ഒരു ഇതുപോലെ സ്കെയില് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നെയ്റ്റിൻ്റെ ബോഡി പാർട്ടിലുള്ള കട്ടിങ്ങായി. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളെ ഏറ്റവും താഴത്തെ ഭാഗം അത് എപ്പോഴും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്നിങ്ങനെ ഷേപ്പ് ഈ ഒരു എഡ്ജ് കണ്ട അതിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാനും വേണ്ടിക്ക് ശ്രദ്ധിക്കുക. അത് വേറെ തന്നെ ലുക്ക് നമുക്ക് നെയ്റ്റിക്ക് എന്തായാലും കിട്ടും കേട്ടോ. അപ്പം ഇനി നമുക്ക് ബോഡി പാർട്ട് കട്ട് ചെയ്തിട്ടൊന്ന് മാറ്റാം. കട്ട് ചെയ്യുന്ന സമയത്ത് ബാക്ക് പോർഷൻ ഫസ്റ്റ് കട്ട് ചെയ്തിട്ട് മാറ്റേണ്ടത് കേട്ടോ. സ്ലീവിൻ്റെ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് അതങ്ങനെ തന്നെ ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് ഈ ഇത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. ഫസ്റ്റ് ബാക്ക് പാർട്ടാണ് കേട്ടോ ആദ്യം കട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഷേപ്പും ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടൊന്ന് കൊടുക്കാം. നമുക്ക് സൈഡ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. താവ് ഭാഗത്തുള്ള ആ ഒരു കേർവും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. മൊത്തം ഇങ്ങനെ വരച്ചിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ആ എൻ്റെ പോർഷൻ മാത്രം ജസ്റ്റ് ഒന്നിങ്ങനെ കേർവ് ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. പിന്നെ ഇതാ ഈ ഒരു പോർഷൻ എന്താക്കുക, സെപ്പറേറ്റ് ആക്കിയിട്ട് മാറ്റി കൊടുക്കുക. സെപ്പറേറ്റ് ആക്കിയിട്ട് മാറ്റിയതിന് ശേഷം അത് ഓൾറെഡി ബാക്ക് പോർഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ബാക്ക് പോർഷൻ സെപ്പറേറ്റ് ചെയ്ത് വെക്കുക.
സെപ്പറേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഫ്രണ്ടിൻ്റെ ആം ഹോളൊന്ന് ആ കുഴിച്ചിട്ടുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റാം. അപ്പോൾ ഇത് ഫ്രണ്ട് ആം ഹോളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി വന്നിട്ടുള്ളത് നമ്മളെ ബാക്ക്. ബാക്കിൽ നമുക്ക് ഇനി മാർക്ക് ചെയ്യാനുള്ളത് നെക്കിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പം ചുരിദാർ കട്ട് ചെയ്യുന്ന സമയത്ത് മൂന്നിഞ്ച് വരെയും വിഡ്ത്ത് നമുക്ക് കൊടുക്കാം കേട്ടോ. മൂന്നിഞ്ച് വിഡ്ത്തും അതുപോലെ മൂന്നര ഇഞ്ച് ലെങ്ത്തൊക്കെ നമുക്ക് കൊടുക്കാം. അല്ല, മൂന്നര ഇഞ്ച് ലെങ്ത്ത് കൊടുത്താൽ മൂന്നിഞ്ചിലേക്ക് കിട്ടൂട്ടാ, അല്ലെങ്കിൽ മൂന്നിഞ്ച് രണ്ടിൽ അപ് ടു പേഴ്സൺ. നമ്മളിപ്പോൾ ഒരു ചുരിദാറിൻ്റെ നെക്ക് കുറച്ച് വൈഡായിട്ട് യൂസ് ആക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കുഴിച്ചിട്ടും പിന്നെ എത്ര ചുരുക്കിയിട്ടും എല്ലാം ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ മൂന്നിഞ്ചിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ നമുക്ക് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് മാറ്റാം. ഓക്കെ, ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മളെ എന്തായി, ബോഡി പാർട്ടിൻ്റെ കട്ടിങ് ആയിട്ടാ. ഇനി വരുന്നത് സ്ലീവിൻ്റെ കട്ടിങ്ങാണ്. അപ്പം നമ്മിപ്പോൾ ഇവിടെ ഒരു എയ്റ്റ് ഇഞ്ചിൽ മൊത്തം നമുക്കിപ്പോൾ ഉള്ള ലെങ്ത്ത് എന്ന് പറയുന്നത് ചെസ്റ്റിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പം നമുക്കൊരു പത്തിഞ്ചെങ്കിലും, ഓക്കെ, പത്തിഞ്ചെങ്കിലും അല്ലെങ്കിൽ പതിനൊന്ന് ഇഞ്ച് തന്നെ കൂടിപ്പോയി നമുക്ക് ജസ്റ്റ് ഒന്നിതാ മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ വെക്കാം കേട്ടോ. ഇത്രയും നമുക്ക് സ്ലീവിൻ്റെ പോർഷനായിട്ട് വേണം. ഇത് നമ്മൾ ചുരിദാറെല്ലാം ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് അത് എന്താ പറയുക മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ആക്കിയിട്ട് എടുക്കേണ്ടി വരും. അപ്പം ഇവിടെ ഞാൻ ഇതിങ്ങനെ തന്നെ ഒരു ലൈനായിട്ട് ഇടുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാനും വേണ്ടിക്ക് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഒരു ലൈനാക്കിയിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്, നമുക്ക് സ്ക്വയറായിട്ട് കിട്ടുന്ന ഒരു പാർട്ട്. പിന്നെ ഇതെന്താ ചെയ്യണ്ടേന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൂന്നിഞ്ച് നമുക്ക് എന്തായാലും കിട്ടുകയും ചെയ്യും. ഓക്കെ, ആ മൂന്നിഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് എടുത്തു. അതിതാ ഈ ഒരു മൂന്നിഞ്ച് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കിട്ടുന്നുണ്ട്. ഈ ഭാഗത്താണ് നമ്മളെ കേവും കാര്യങ്ങളെല്ലാം വരുത്ത്. ഈ ഒരു ഭാഗം നമ്മൾ എലവൻസ് ആയിട്ട് കണക്കൂട്ടിയിട്ടുണ്ട്, എക്സ്ട്രാ നമ്മൾ എടുത്തതാണ്. അപ്പം ഈ ഒരു രണ്ടിഞ്ച് എലവൻസ് ആയിട്ട് കണക്കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നിന്നാണ് നമുക്ക് എന്താ ചെയ്യണ്ടേ, ഈ കേവും കാര്യങ്ങളും ഒന്ന് ചെയ്തെടുക്കേണ്ടത്. അത് ഞാൻ ചെയ്യുന്നത് കറക്റ്റ് ശ്രദ്ധിച്ചൊന്ന് കേൾക്കുക. ഒരു വൺ ഇഞ്ച് ഇവിടെ കൊടുക്കുക. ആ വൺ ഇഞ്ചിന്ന് ഇവിടത്തേക്ക് ഇതാ ഒരു എയ്റ്റ് ഇഞ്ച് കിട്ടുന്നുണ്ട്. അതിൻ്റെ പകുതി ആദ്യം കാണാം, വീണ്ടും അതിൻ്റെ പകുതി കാണാം, പിന്നെ ഇതാ അങ്ങനെ നാല് ഭാഗമായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് വരച്ചെടുക്കാനും വേണ്ടിക്ക് ശ്രദ്ധിക്കാം. ഓക്കെ, ഇത് ഫ്രണ്ട് കേവായി. ഇനി ബാക്ക് കേവാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു രീതിയിൽ. മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബൈ ഇക്വേഷൻ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ഞാൻ റിപ്പീറ്റഡ്ലി പറഞ്ഞുതരാം കേട്ടോ. കാരണം അതങ്ങനെ ചെയ്യുന്നതായിരിക്കും ബുദ്ധി എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കുറച്ചും കൂടി. ഇതിപ്പം ഇവിടുന്ന് ഒരു നമ്മളെ പോയിന്റിൽ നിന്ന് പിന്നെ ഇത് താഴോട്ടേക്ക് കാലിഞ്ചെടുക്കുന്നുണ്ട്, ഇത് മുകളിലോട്ടേക്ക് കാലിഞ്ചെടുക്കുന്നുണ്ട്. കാലിഞ്ചോ അരയിഞ്ചോ അപ് ടു കുറച്ച് വണ്ണമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അരയിഞ്ച് തന്നെ എടുക്കാം കേട്ടോ. ഇത് ഇവിടുന്ന് ഏകദേശം ഒരു മുക്കാലിഞ്ചോളം എടുക്കുന്നുണ്ട്. അതും നിങ്ങളെ ഇഷ്ടത്തിനാണ് കുഴിച്ചു കൊടുക്കലും ഇതാക്കലും. ഇത് ഒരു കൈവഴക്കം എന്ന് പറയാം കേട്ടോ. നമ്മൾ നമുക്കിപ്പോൾ ചിലവർക്ക് ഒരു അരയിഞ്ച് കുഴിച്ചെടുത്താൽ തന്നെ ഓക്കെ ആയിട്ട് തോന്നലുണ്ടാവും. പക്ഷെ ചിലവർക്ക് അത് മുക്കാലിഞ്ചായിരിക്കും. ഓവർ ഒന്നും ചെയ്യാൻ പാടില്ല വ്യത്യാസങ്ങൾ. നമ്മളൊരാളെ ബോഡി സ്ട്രക്ചർ അനുസരിച്ചിട്ട് കുഴിച്ചു കൊടുക്കുന്നതും ഇതാക്കലും ഒന്ന് ചിന്തിച്ച് തീരുമാനിച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ഇതിൻ്റെ ഒരു എന്താ സ്ലീവിൻ്റെ റൗണ്ടും കൂടി നോക്കണം കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് ആൾക്കൊരു സെവൻ ഇഞ്ചെല്ലാം കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇവിടെയും എടുത്ത് ഇവിടെയും ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ സെവൻ ഇഞ്ചിൽ സ്ലീവ് കിട്ടും. അപ്പം ഒരു സിക്സ് ഇഞ്ചാണ് ആളെ റൗണ്ട് പറഞ്ഞത്. ഇപ്പം ഇവിടെ ഞാൻ കൈ സ്ലീവിൻ്റെ ഭാഗത്ത് ഞാൻ എക്സ്ട്രാ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് തന്നെ ഞാൻ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. അവർക്ക് ലൂസാക്കോ ടൈറ്റാക്കോ എന്ത് ചെയ്യണമെങ്കിലും നമുക്ക് പിന്നെ അത് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പം ഈ ഒരു ഭാഗത്തുനിന്ന് ഞാൻ ജസ്റ്റ് ഇതാ ക്രോസ് ആക്കിയിട്ട് ഒന്ന് വരക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണാം. ഈ ചുരിദാർ കട്ട് നൈറ്റിയിലും നോർമൽ നൈറ്റിയിലും ആകപ്പാടെ വരുന്ന വ്യത്യാസം എന്ന് വെച്ചാൽ എന്താ, ഈ സ്ലീവിൻ്റെ പോർഷനാണ് കേട്ടോ. അതല്ല ചെസ്റ്റിൻ്റെ ഭാഗം വീതി കൂടുതൽ എടുക്കുന്നു, പിന്നെ ആകെ നമ്മളെ നൈറ്റിക്ക് വലിയൊരു കട്ടിങ് വരുന്ന തന്നെ സ്ലീവിൻ്റെ പോർഷനാണല്ലോ. അപ്പം ആ ഒരു ഭാഗമാണ് മൊത്തത്തിലൊരു ചേഞ്ച് വരുന്നുള്ളത്. ഇതിപ്പോൾ ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് സെൻറ്റർ പാർട്ടിൽ ഒരു നോച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ആകുമ്പോൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും വേണ്ടിക്ക് പറ്റും. ഇനി നമ്മളിതൊന്ന് ഇങ്ങനെ നിവർത്തി വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തിട്ടൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ സ്ലീവ് ചെയ്യേണ്ടത്. ഇത്രയുമാണ് ചുരിദാർ കട്ട് നൈറ്റിക്ക് വരുന്ന ഒരു കട്ടിങ് എന്ന് പറയുന്നത്. പിന്നെ ബാക്കിയുള്ള പോർഷൻസ് നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, നെക്കിൻ്റെ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യാം, ഫ്രണ്ട് നെക്കിൽ എന്തെങ്കിലും എംബ്രോയ്ഡറി വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിസൈൻ നിങ്ങൾക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. അതിനൊക്കെല്ലാം ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് യൂസ് ആക്കാം കേട്ടോ. ഇനി സ്ലീവ് ലെങ്ത് അധികമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം തന്നെ ഉപയോഗിക്കാം. അങ്ങനെ എന്തും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഷേപ്പിലിടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കട്ടിങ് എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടും നല്ല ലുക്കിലും ചുരിദാറിട്ട പോലെ തന്നെ നമുക്ക് നൈറ്റി വീട്ടിൽ നിന്ന് യൂസ് ആക്കാം കേട്ടോ.
അപ്പോൾ ഇനി ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു നെയ്റ്റി ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ചുരിദാർ കട്ടിൽ ചെയ്തിട്ടുള്ളൊരു സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു നെയ്റ്റി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. ഇതാ ഇതാന്നിട്ടാ നമ്മളെ ചുരിദാർ കട്ടിൽ ഞാൻ ചെയ്തെടുത്തിട്ടുള്ള ഒരു നെയ്റ്റിയാണ്. ഇതിൻ്റെ ലുക്ക് നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ടോപ്പും കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന സ്ലീവും അതൊക്കെ പോലെയാണ്. അതുമല്ല ഇവിടെയൊക്കെ നല്ല ഷേപ്പും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചുരിദാർ കട്ടിൽ ചെയ്താ ഈ ഒരു നെക്ക് തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അത്യാവശ്യം വൈഡാക്കിയിട്ട് തന്നെ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ചുരിദാർ കട്ടിൽ നെയ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ ഈ ലുക്കിലാണ് നമുക്ക് ഉണ്ടാകല് കേട്ടോ. അപ്പം ഇതിൻ്റെ വ്യത്യാസം ശരിക്കും തിരിയണമെന്നുണ്ടെങ്കിൽ നോർമൽ കട്ടിൽ നോർമൽ കട്ടിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കൂടി ഒന്നിച്ച് തന്നെ കാണാം. അപ്പം നിങ്ങൾക്ക് വ്യത്യാസം ശരിക്കും മനസ്സിലാവും. അതിൻ്റെ കട്ടിങ് നെക്സ്റ്റ് നോക്കാം കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു കളറിൽ ഞാൻ എന്താക്കാ നോർമൽ കട്ടിങ് കാണിച്ചു തരാം. അപ്പോൾ ഇനിയിപ്പം ഇതിൻ്റെ കട്ടിങ് ഒന്ന് നമുക്ക് കാണാം. അപ്പം നിങ്ങൾക്ക് വ്യത്യാസം ശരിക്കും മനസ്സിലാവും കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ തുടങ്ങാം. ഫോർ ഫോൾഡിങ്ങിൽ നോർമൽ ചെയ്യുന്ന സമയത്ത് നേരത്തെ നമ്മൾ എടുത്തതുപോലെയല്ല, ഒരു നയൻ ഇഞ്ചിലൊക്കെ നമ്മൾ ഷോൾഡർ കട്ട് ചെയ്യും കേട്ടോ. അപ്പം ഷോൾഡർ ഇറങ്ങിയിട്ട് തന്നെയാണ് നമ്മൾ നെയ്റ്റി റെഡിമെയ്ഡൊക്കെ വാങ്ങുന്ന സമയത്ത് നോർമലായിട്ട് ഉണ്ടാവല്. അതിങ്ങനെ സൈഡ് ചെരിച്ച് കട്ട് ചെയ്യുക അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. അതുപോലെ പത്തിഞ്ചിൽ നമ്മൾ ആം ഹോളും കൊടുക്കും കേട്ടോ. അത്രയും ലെങ്ത്തിൽ തന്നെ കൊടുക്കും. കാരണം ഒരു കട്ടിൽ തന്നെ നമ്മൾ സ്ലീവും പിന്നെ ബാക്കിയെല്ലാം അതിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ എന്താക്കും, നമ്മൾ ഇത്രയും ലെങ്ത്തിൽ തന്നെ കൊടുക്കും കേട്ടോ. അപ്പം ഇങ്ങനെ കഴിഞ്ഞാൽ ഇത് ഒരു ലാർജിൻ്റെ മെഷർമെൻ്റാണ് കേട്ടോ. ഇത് കസ്റ്റമർക്ക് വേണ്ടിക്കല്ല, ഇത് ഫ്രീ സൈസിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വിടൂലേ, അങ്ങനെ എടുക്കുന്ന ഒരു മെഷർമെൻറ്റാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് മാർക്ക് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കിട്ടാ. ഇതിപ്പം പന്ത്രണ്ട് ഇഞ്ചിൽ എടുത്തു. ഇതിൽ ഞാൻ എലവൻസ് കാര്യങ്ങൾ അങ്ങനൊന്നും സ്പെഷ്യലി മാർക്ക് ചെയ്യുന്നില്ല. ആകെ ചെയ്തത് ഇതാ പത്തിഞ്ചിൽ ലെങ്ത്ത് കൊടുത്ത് പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ലൈൻ ഇട്ടിട്ട് കൊടുത്ത് അതിൽ പന്ത്രണ്ട് ഇഞ്ച് ചെസ്റ്റ് ലാർജ് നെയ്റ്റിക്കുള്ളൊരു മെഷർമെൻ്റാണ്. അത് ജസ്റ്റ് ഒറ്റ ഒരു ഷേപ്പിങ് ഇങ്ങനെ കൊടുത്തിട്ടാ. ഈ ഷേപ്പിങ് മാത്രമേ എന്തിൽ വരുന്നുള്ളൂ, നമുക്കുള്ള നെയ്റ്റിക്ക് വരുന്നുള്ളൂ. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ വേസ്റ്റ് വേസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാം സെയിം തന്നെയാണ് വരുത്ത്. പതിനാറ് ഇഞ്ചിൽ തന്നെയാണ് വേസ്റ്റ് കൊടുക്കേണ്ടത്. ഇതൊരു പതിനൊന്നര ഒരര ഇഞ്ച് കുറച്ചിട്ട് തന്നെ ഷേപ്പിൻ്റെ ഭാഗം എടുക്കുക. ഇത് നല്ല ലൂസിലുള്ള നെയ്റ്റി ആയിരിക്കും കേട്ടോ ഉണ്ടാവൽ. അവിടുന്ന് ഇതാ നേരെ ജസ്റ്റ് ഒന്ന് ക്രോസ് ആക്കിയിട്ട് ഇങ്ങനെ കൊടുക്കാം.
ഇത്രയുമാണ് നോർമൽ നൈറ്റിക്ക് ആകെ വരുന്ന ഒരു കാര്യം കേട്ടോ. അതുപോലെ നോർമൽ നൈറ്റിക്ക് നല്ല വീതിയിൽ തന്നെ സ്ലീവ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ആരെ കയ്യിലാണ് ഏത് രീതിയിലാണ് എത്തിപ്പെടലെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയൂല അല്ലേ. അപ്പോൾ ഈ രീതിയിലാണ് നോർമൽ നൈറ്റി വരുന്നത് കേട്ടോ. ഇത് ഞാനിതാ ജസ്റ്റ് സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ട് ഫസ്റ്റ് മാറ്റുന്നുണ്ട്. ഇത് സ്ലീവായിട്ട് നമുക്ക് കിട്ടി. ഇനി ഷേപ്പ്, ഇതിപ്പം ഇതിൻ്റെ താവ് ഭാഗത്തും ആ ഒരു കേർവ് ജസ്റ്റ് കൊടുക്കണം കേട്ടോ. നമ്മൾ അതൊരു പെർഫെക്ഷനാണ് സത്യം പറഞ്ഞാൽ. അത് ചുരിദാർ കട്ട് നൈറ്റി അല്ലാത്ത നൈറ്റി എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. അത് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ പെർഫെക്ഷനാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇതാ ഈ ഒരു സൈഡ് ഭാഗവും വരച്ചതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റാം. ഓക്കെ, പിന്നെ ഫ്രണ്ട് ആൻഡ് ബാക്ക് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. അതിനുശേഷം ഫ്രണ്ട് ആൻഡ് ബാക്ക് എന്ന് പറയാൻ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് ടു ഇഞ്ചിലുള്ള അല്ല സോറി ടു ആൻഡ് ഹാഫിൽ കേട്ടോ, two and half normal standard measurement ആണ്. ടു ആൻഡ് ഹാഫ് ഇഞ്ച് വിഡ്ത്തും ത്രീ ഇഞ്ച് ലെങ്ത്തും വെച്ചിട്ട് ജസ്റ്റ് ഒരു ഷേപ്പ് കൊടുക്കുക. അതൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാം. അപ്പോൾ നമ്മളെ നോർമൽ നൈറ്റിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗത്തുനിന്ന് വേണമെങ്കിൽ സ്ലീവ് ലെങ്ത്ത് കൂട്ടി കൊടുക്കുക. നമ്മൾ ഫ്രണ്ടിലേക്കുള്ള ഒരു ഇത് വെക്കാം, എന്താ നമ്മൾ സിപ്പിന് വെക്കുന്നില്ലേ അത് വെക്കാം. പിന്നെ ബാക്ക് നെക്ക് ഷേപ്പ് ചെയ്യുക, എല്ലാം ചെയ്യാം കേട്ടോ. അപ്പം അതിലും കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോസ് ഒന്ന് പോയിട്ട് വാച്ച് ചെയ്യുക. അതിലെല്ലാം ഞാൻ കുറേ പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ലുക്ക് എന്നുള്ളതും കൂടി നമുക്കൊന്ന് നോക്കാം. ഇത് ആ മെറ്റീരിയൽ തന്നെ ചെയ്തതല്ല കേട്ടോ, അന്നേരം തന്നെ ചെയ്തതല്ല, കുറച്ച് മുന്നേ അതുപോലൊരു നൈറ്റി സ്റ്റിച്ച് ചെയ്തതാണ്. ഇതിൻ്റെ ആം ഹോൾ നിങ്ങൾ കണ്ട, ആം ഹോള് ഈ രീതിയിലാണ് നിൽക്കല് കേട്ടോ. ഇതാ ഈ രീതിയിലാണ് ഇതിൻ്റെ ആം ഹോള് വരുത്ത്. നമുക്ക് റെഡിമെയ്ഡ് ഷോപ്പിൽ നിന്നെല്ലാം കിട്ടുന്ന കട്ടിങ് ഈ ഒരു കട്ടിങ്ങാണ് കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ മെറ്റീരിയൽ വാങ്ങിയിട്ട് ചെയ്യിപ്പിക്കുന്ന സമയത്ത് ഇതാ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് എടുത്താൽ നമ്മൾ ഈ ചുരിദാറെല്ലാം ചെയ്തിട്ട് എടുക്കുന്ന ആ ഒരു രീതിയിൽ ഇതാ ഇങ്ങനെ ചെയ്തിട്ട് എടുക്കാം. അപ്പം ഇത്രയും തന്നെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.